Hi all, I Manju Ajesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ജോർജറ്റിന്റെ അടിപൊളി ഒരു frock ടൈപ്പിലുള്ള കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് വന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ആ, എന്താ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം ഉം, എന്താ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഞാൻ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ്. നല്ല ഫ്ലെയറിൽ വന്നിട്ടുള്ള, നമ്മൾ ഫസ്റ്റ് ടൈം ഒക്കെ ഇങ്ങനത്തെ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. അതൊക്കെ ഒന്ന് ഫൈവ് ഡബിൾ നയൻ ആ ഇറങ്ങിയ ടൈം അല്ലായിരുന്നു, ഈ ഒരു കുർത്തീസൊക്കെ ഇറങ്ങിയ ടൈമിലായിരുന്നു, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഫോർ സെവൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ തന്നെ ഇപ്പൊ ഇങ്ങനെ ചില പ്രോഡക്റ്റ് കിട്ടുമ്പോൾ ഭയങ്കര റഫായിട്ടുള്ള മെറ്റീരിയൽ എന്നൊക്കെ തോന്നത്തില്ലേ, ഇത് അങ്ങനത്തെ മെറ്റീരിയലേ അല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ഓറഞ്ചും കോഫി ബ്രൗണും കൂടെയുള്ള ഒരു എന്താ പറയുക ഇതാണ് പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ല റൗണ്ട് നെക്കൊക്കെ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം. ഇപ്പോൾ വയറുള്ളവർക്കും വയറില്ലാത്തവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ സ്കൈ ബ്ലൂ ആണെന്ന് തോന്നുമെങ്കിൽ സ്കൈ ബ്ലൂ അല്ല, ഒന്ന് സൂം ചെയ്ത് കാണിച്ചത്. സ്കൈ ബ്ലൂ അല്ല, ഒരു നേവി ബ്ലൂവും സ്കൈ ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു ചെറിയൊരു ഗ്രേയും കൂടെ കയറുന്നുണ്ട് അതിനകത്തിൽ, ചെറിയൊരു ലൈറ്റ് ഗ്രേയും കൂടെ കയറിയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയർ ആയിട്ടൊക്കെ കൊടുത്തിട്ട് forty six forty seven length കൊടുത്ത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ബാക്കിലൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക പ്യോർ എന്താ പറയുക വൈറ്റിൽ ഈ പ്രിന്റ് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ട്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. സൂം ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് കളർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയേ എടുക്കാവുള്ളൂ. ആ, നമുക്ക് കളർ വേരിയേഷൻ ഒക്കെ കാണിക്കുന്നു എന്നുള്ളത് ഇങ്ങനെ ഒരു ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്. ആ, എന്നതുകൊണ്ട് ഞാൻ നിങ്ങൾ എൻക്വയറി നടത്തുമ്പോൾ അതിന്റെ കറക്റ്റ് ഫോട്ടോസ് അയച്ച് തന്നിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പം ഇതാ ഇങ്ങനെയാണ്, ഇത്രയും വിഡ്ത്തൊക്കെ ഉണ്ട്. Georgette ആണ് മെറ്റീരിയൽ. നമ്മൾ ഇപ്പോൾ കൊണ്ടുവരുന്ന എല്ലാം ഡെൽറ്റ പ്രിന്റിലാണെങ്കിൽ ഇത് Georgette ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള Georgette ആണ് കേട്ടോ. അപ്പം four seven nine with free shipping ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. ഞങ്ങൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്ന വരെ thank you.